അങ്ങനെ മോഹനനും രാജലക്ഷ്മിയും അവന്റെ അമ്മയും കൂട്ടിയിട്ട് ഭാവനയുടെ വീടിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അകത്ത് കയറി അവർ ചെന്ന് നിൽക്കുകയാണ്. അതേസമയം നേർ മുന്നിൽ തന്നെ സോഫയിൽ ഭാവന ഫോണിലെന്തോ ശ്രദ്ധിച്ചുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾ ഇവരെ മൈൻഡ് ചെയ്യാതെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് മോഹൻ വന്നിട്ട് ഭാവന എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഭാവന മൂന്ന് പേരെയും നോക്കുകയാണ്. എന്നിട്ട് അവൾ കാൽമേൽ മറ്റൊരു കാൽ എടുത്തു വെക്കുകയാണ്. ഇത് കണ്ടതും അതുവരെ ചിരിച്ചു നിന്ന മോഹന്റെ അമ്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവർ എല്ലാ ദേഷ്യങ്ങളും അവിടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് തീർക്കുകയാണ്. ശേഷം ഭാവന അമ്മയെ എന്ന് വിളിക്കുകയാണ്. ആ വിളി കേട്ട് ഗായത്രിയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഗായത്രിയെ കണ്ടതും മോഹന്റെ അമ്മയുടെ ദേഷ്യം ഒന്നും കൂടി ഇരട്ടിയാവാൻ. അങ്ങനെ ഗായത്രി വന്ന് അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. നിന്റെ മോൻ എന്റെ കൊച്ചുമോനെ വെറുതെ വിടണമെങ്കിൽ ഞാൻ നിന്റെ മുന്നിൽ വരണമല്ലേ? ഞാൻ വരുമെന്ന് നീ പ്രതീക്ഷിച്ചില്ല അല്ലേ ഗായത്രി എന്ന് ചോദിക്കേണ്ടവർ പുച്ഛത്തോടു കൂടി. ഇത് കേട്ട ഗായത്രി വളരെ ഗൗരവത്തിൽ തന്നെ അവരെ മൂന്ന് പേരെ മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ മുന്നിൽ വന്ന് ഇരുന്നിട്ട് കാൽമേൽ കാല് വെച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടതും അവർ ആകെ പതറിപ്പോവാണ്. ശേഷം മോഹൻ പറയുന്നുണ്ട്, ചേച്ചി അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ഗായത്രി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നല്ല സീരിയസ് ആയിട്ട് തന്നെ അവർ മൂന്ന് പേരുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോൾ മോഹനൻ ഭാവനയോട് പറയുന്നത്, ഭാവന, ജയേഷിന്റെ ലാപ്ടോപ്പും ഹാർഡ് ഡിസ്കും എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വണ്ടിയിൽ ഇരിപ്പുണ്ട്. അതിനുള്ളിൽ എന്തുണ്ടെങ്കിലും ഭാവനയ്ക്ക് വേണമെങ്കിൽ നശിപ്പിക്കാം. അപ്പോൾ ഭാവന പറയുന്നത്, അതൊക്കെ ഭരത്തിനെ തന്നെ ഏൽപ്പിച്ചാൽ മതി, അവൻ വേണ്ടതുപോലെ ചെയ്തോളും, ഭാവന പറയുന്നത് പോലെ തന്നെ ചെയ്തോളാം എന്ന് മോഹൻ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് മാത്രം പോരെ മാമ, ഇനി ഒരിക്കലും ഭാനുവിനെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് ജയേഷ് സ്വന്തം കൈപ്പട കൊണ്ട് എഴുതി ഒപ്പിടണം. അപ്പോൾ രാജലക്ഷ്മി പറയുന്നത്, എന്റെ മോനെ ഭാഗത്ത് നിന്ന് ഇനി ഇതുപോലുള്ള തെറ്റുകൾ ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. തൽക്കാലത്തേക്ക് ഈ പ്രാവശ്യമെങ്കിലും അവനെ വെറുതെ വിടാൻ നിങ്ങൾ പറയണം എന്ന് പറയട്ടോ ഭാവനയോട്. ഇവരുടെ ഈ സംസാരമെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ ഗായത്രി. അപ്പോൾ മോഹന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഗായത്രി, എന്നെ കണ്ടപ്പോൾ നിന്റെ നാവ് പൊങ്ങുന്നില്ലേ? അതോ നീ വിളിച്ചാൽ ഞാൻ വരുമോ എന്ന് പരീക്ഷിച്ചതാണോ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി അവസാനം പറയുന്നുണ്ട്, അല്ല, നിങ്ങളെ ഞാൻ മനഃപൂർവ്വം ഇവിടേക്ക് വരുത്തിച്ചതാണ് എന്ന് പറയാൻ. ഇത് കേട്ടതും ഇളയമ്മ ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് അവർ മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. വീണ്ടും ഗായത്രി പറയാണ്, ഭാവനയെ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ വന്നു നിന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇത് കേൾക്കുമ്പോൾ ആ ചെറിയമ്മ അന്ന് ഗായത്രി വന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ മുഖം തന്നെ വല്ലാതാവുകയാണ്. അതേസമയം ഗായത്രിയും അവരുടെ മുന്നിൽ മാപ്പിരക്കുന്നതും കാലിൽ വീണ് കേണ് അപേക്ഷിക്കുന്നതും ഒടുവിൽ തലമുടി പിടിച്ചിട്ട് പുറത്തേക്ക് രാജലക്ഷ്മി തള്ളുന്ന കാര്യങ്ങൾക്ക് അവനും നിന്ന് ആലോചിക്കാൻ. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിന് ഇപ്പോൾ ദൈവം എനിക്കായിട്ട് തന്ന ഒരു അവസരമാണിത്. അപ്പോൾ ഇളയമ്മ ചോദിക്കുകയാണ്, അപ്പോൾ നീ എന്നെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്? ഗായത്രി പറയുന്നുണ്ട്, ഇളയമ്മയെ ഞാൻ കണ്ട നാൾ മുതൽ എന്നോട് ചെയ്തതിനെല്ലാം കണക്ക് തീർക്കാൻ പോയാൽ ഒരുപക്ഷെ ഈ ജന്മം തന്നെ എനിക്ക് മതിയാകാതെ വരും. അതിനു മാത്രം ഞാൻ എന്തു ചെയ്തെന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇളയമ്മ. അപ്പോൾ ഗായത്രി ചോദിക്കുക, നിങ്ങളൊന്നും ചെയ്തില്ലേ? ആദ്യം എന്റെ അച്ഛനിൽ നിന്നും നിങ്ങൾ എന്നെ അകറ്റിയില്ലേ? പിന്നീട് എന്റെ അമ്മയുടെ ബന്ധുക്കളെയെല്ലാം നിങ്ങൾ ആട്ടി ഓടിച്ചില്ലേ? ഒടുവിൽ എന്റെ അച്ഛനെ നിങ്ങൾ എന്നേക്കുമായിട്ട് സ്വന്തമാക്കിയില്ലേ? അങ്ങനെ അന്ന് സംഭവിച്ചത് മുതലുള്ള ഓരോ കാര്യങ്ങൾ ഗായത്രി എണ്ണി എണ്ണി ചോദിക്കാൻ കേട്ടോ. എന്നാൽ ആ ഇളയമ്മക്കായിട്ട് മറുത്തൊന്നും പറയാൻ ഒരുപാട് പ്രാവശ്യം അവർ ഓരോ ആർഗ്യുമെന്റ് പറഞ്ഞ് പിടിച്ചു നിന്നെങ്കിലും ഗായത്രി ഒന്നും മറന്നിട്ടില്ല, അവളൊന്നും വിടാനുള്ള ഉദ്ദേശവുമില്ല എന്നവർക്ക് മനസ്സിലാകാൻ കേട്ടോ. അങ്ങനെ അവസാനം അവർ കാലി മാറ്റി വെക്കാൻ തീരുമാനിക്കാൻ കേട്ടോ. ഒരു പാവത്തെ പോലെ എല്ലാത്തിനും മാപ്പ് അപേക്ഷിക്കുന്ന രീതിയിലാണ് ട്ടോ അവസാനം പിന്നീട് അവർ പെരുമാറാൻ പോകുന്നത്. അതിനിടെ രാജലക്ഷ്മി പറയുന്നുണ്ട്, ചേച്ചി ഈ കാര്യങ്ങളൊന്നും എനിക്കറിയാവുള്ളതല്ല ചേച്ചി, ഇതിന്റെ പേരിൽ ജയേഷിനെ നിങ്ങൾ ശിക്ഷിക്കരുത്, അവനെ വെറുതെ വിടാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കാനുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് സ്വത്തിന്റെ കാര്യത്തിലെത്തുക. ഇളയമ്മ പറയുന്നുണ്ട്, ഒരല്പമെങ്കിലും നിന്റെ അച്ഛൻ ഞങ്ങളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവൻ നിന്റെ പേരിൽ എഴുതില്ലായിരുന്നു. അതിനുള്ള അവകാശികൾ ഞാനും എൻ്റെ മകനുമായിരുന്നു. ഇത്രയും കാലം ഞങ്ങൾ സംരക്ഷിച്ച് വെറുതെ വിടാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, ഇത്രയും കാലമായിട്ട് നിങ്ങളുടെ മനസ്സിന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ മുഖം കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇന്നെൻ്റെ മോള് കാരണം എനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ കൂടി നിങ്ങളെ കാണേണ്ടി വന്നു എന്നൊക്കെ ഗായത്രി പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ അവരാകെ ഷോക്കാവുകയാണ്. ഇനിയും നിങ്ങളുടെ ഈ കളി അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ അനുഭവിച്ചതൊന്നും ആയിരിക്കില്ല ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയമ്മ പറയുന്നുണ്ട്, ഗായത്രി നീ വിചാരിക്കുന്നത് പോലെ ഞാൻ നിന്നോട് തെറ്റും ചെയ്തിട്ടില്ല. ആ വസ്തുവിന്റെ കാര്യം നിന്നെ അറിയിച്ചിട്ടില്ല, അങ്ങനെ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ആ വിഷയം ഇനി സംസാരിക്കേണ്ട, എനിക്കത് കേൾക്കുകയും വേണ്ട. നിങ്ങൾ ആ വസ്തുവിനെ കുറിച്ച് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് എഴുതി തന്നേനെ. അത്രയും ഞാൻ വിശ്വസിച്ചിരുന്നു. ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്തതെല്ലാം അന്ന് ഇളയമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ട് മോഹനും ആ ഭാര്യയും ആകെ ഷോക്കായി നിൽക്കും. ആ സമയത്ത് ചെറിയമ്മ നന്നായിട്ടൊന്ന് അഭിനയിക്കാൻ കേട്ടോ. അവരുടെ മുഖഭാവം പെട്ടെന്ന് മാറി എഴുന്നിട്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയാണ്. പിന്നീട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുന്നത്, എന്താ ഇളയമ്മ ഇനി ഞാൻ ബാക്കി പറയണം? അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് താഴ്മയായിട്ട് പറയാണ്, പറഞ്ഞോ ഗായത്രി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നീ ഇപ്പോൾ പറയുന്നതെല്ലാം കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അപ്പോൾ മോഹന പറയുന്നുണ്ട്, ചേച്ചി അമ്മ ഇത്രക്കും ക്ഷമയോട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ വേണമെങ്കിൽ ചേച്ചിയുടെ കാല് പിടിക്കാം. അപ്പോൾ ഗായത്രി, വേണ്ട ചേച്ചി, അതുകൊണ്ട് ഞങ്ങളുടെ മകനെ വെറുതെ വിടാൻ പറയണം, നേരം വൈകുന്തോറും അത് അവന്റെ ഭാവിയെ ബാധിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ആ ചെറിയമ്മയാകട്ടെ താഴ്മയായിട്ട് മോളെ എന്ന് വിളിക്കാൻ. ഇത് കേട്ടതും ഗായത്രിയുടെ മനസ്സിലത് കൊള്ളുകയാണ്. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി ഗായത്രിയുടെ മുന്നിൽ നിന്നിട്ട് പറയാണ്, മോളെ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ നിന്നോട് മാപ്പ് പറയാണ്. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, എൻ്റെ കൊച്ചുമോനെ വെറുതെ വിടാൻ അവരോട് നീ പറയണം. എന്നിട്ട് അവർ വീൽ ചെയറിൽ നിന്നും ഗായത്രിയുടെ കാലിലേക്ക് വീഴാൻ. അമ്മ എന്താണിത് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവും മോഹനും അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ശേഷം അവർ കുനിഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ഗായത്രിയുടെ കാൽപാദങ്ങളിലേക്ക് അവരുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ വീഴാൻ തുടങ്ങുകയാണ്. ഇതെല്ലാം ആയപ്പോഴേക്കും ഗായത്രിയുടെ മനസ്സ് ആകെ മാറുകയാണ്. അവർ കണ്ണടച്ച് നിൽക്കുകയാണ്. എന്നിട്ട് സഹതാപത്തോട് കൂടിയിട്ട് ആ ചെറിയമ്മയെ നോക്കുകയാണ് കേട്ടോ. അവരാണെങ്കിലോ വീൽ ചെയറിൽ ഇരുന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് ഒരേ കരച്ചിൽ തന്നെയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇളയമ്മ കരയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. എൻ്റെ ഈ കാലിൽ വീണ കണ്ണുനീര് മതി ഇതുവരെ ഇളയമ്മ എന്നോട് ചെയ്ത തെറ്റിനെല്ലാം എനിക്ക് പൊറുക്കാൻ. എന്നിട്ട് കണ്ണുനീർ തുടച്ചുകൊണ്ട് ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ മോൻ കാരണം ജയേഷിന് ഒന്നും സംഭവിക്കില്ല. ഇത് കേട്ടതോട് കൂടി മോഹനും ഭാര്യക്കും ഇളയമ്മക്കൊക്കെ സന്തോഷമാവാൻ കേട്ടോ. ഇനി എന്താ വേണ്ടത് എന്നുള്ളത് ഭാവനയോട് ഭരത്തിനോട് നിങ്ങൾ സംസാരിച്ചാൽ മതി. അപ്പോൾ അവർക്ക് ആശ്വാസമാവാൻ കേട്ടോ. ആ സമയത്ത് ഇളമയുടെ കണ്ണുനീരും മുഖഭാവം എല്ലാം മാറുകയാണ്. എന്നിട്ട് അവർ മനസ്സിൽ പറയാണ്, നോക്കിക്കോടി ഗായത്രി, ഇത് ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. എൻ്റെ കണ്ണിൽ നിന്നും വീണ ഓരോ കണ്ണുനീരിനും ഞാൻ നിന്നെ കൊണ്ട് കണക്ക് തീർത്തിരിക്കും എന്നും പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത് നിങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് പോകൂ, കയ്യിലുള്ളതെല്ലാം ഭരത്തിനെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയാണ്. ശരി ഭാവന ചേച്ചി, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ. എന്നാൽ ഇതെല്ലാം അപ്പുറത്ത് നിന്ന് ഭാനു കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ പോയതിനു ശേഷം ഭാനു നേരെ അകത്തേക്ക് റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഭാവനയാട്ടെ ഗായത്രിയെ കെട്ടിപ്പിടിച്ചിട്ട് വട്ടത്തിൽ തിരിക്കുകയാണ്. എന്റെ പൊന്നമ്മേ, അമ്മ പൊളിച്ചടുക്കി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് അവളുടെ മുഖത്തേക്ക് ഉമ്മ കൊടുത്ത് അവർ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. ശേഷം ഭാവന ഭാനുവിന്റെ റൂമിലേക്ക് വരികയാണ്. ഭാനു എന്ന് വിളിക്കുമ്പോൾ അവൾ തിരിഞ്ഞു നോക്കുകയാണ്. അവരൊക്കെ വന്നു പോയി ഭാനു എന്ന് പറയാൻ. അപ്പോൾ ഭാനു പറയുന്നത് ആ ഞാൻ കണ്ടു ചേച്ചി, ഒരു കണക്കിന് അവരെ ഇങ്ങോട്ടേക്ക് വരുത്തിയത് നന്നായി ഭാനു. അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ അവസാനിക്കട്ടെ. എനിക്കറിയാം നിനക്ക് നല്ല വിഷമമുണ്ടെന്ന്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? അവർക്കാവശ്യം നിന്നെയല്ല, നിന്നിലൂടെ നമ്മുടെ അമ്മയുടെ സ്വത്തുക്കൾ നേടാനായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ജയേഷിനെ ഞാൻ പരിചയപ്പെട്ടത് കൊണ്ടല്ലേ ചേച്ചി ഇങ്ങനെ ഒരു വസ്തുവിന്റെ കാര്യം തന്നെ നമ്മൾ അറിയുന്നത്. എങ്ങനെയൊക്കെ കൂട്ടിയാലും കിഴിച്ചാലും നഷ്ടം എനിക്ക് മാത്രം തന്നെയായിരിക്കും. അവളുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവന ആകെ ഷോക്കാവാൻ കേട്ടോ. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഭാനു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞതിൽ എന്താ ചേച്ചി തെറ്റ്? ആദ്യമായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട പുരുഷനെന്നും എനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ചേച്ചിക്കും അറിയാവുന്നതല്ലേ? ഈ ജന്മം ആ അനുഭവം എന്നെ വിട്ടു പോകുമോ? സ്നേഹിച്ച പുരുഷനിൽ നിന്ന് തന്നെ ഇത്രയും കയ്പേറിയ അനുഭവമുള്ള എനിക്ക് എങ്ങനെ ഇനി മറ്റൊരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ കഴിയും? ഇത് കേട്ടതും ഭാവന ആകെ ഷോക്കായിട്ട് വിഷമത്തിൽ തന്നെ ഭാനുവിനെ വിളിച്ചോണ്ട് പറയുന്നുണ്ട്, ഭാനു നീ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇവിടെ ഇപ്പോൾ ആവശ്യമില്ലാതെ ചിന്തിക്കാനുള്ള കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അവൻ നിന്നെ ഫിസിക്കലായിട്ട് ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ പറയാണ്. ഭാനു പറയുന്നുണ്ട്, ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യാമോ? സൂര്യേട്ടനോട് പറഞ്ഞിട്ട് കഴിയുമെങ്കിൽ എന്നെ ഈ കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്ക് ചേർത്തുമോ? ഇവിടെയാകുമ്പോൾ എനിക്ക് ഇനി ജയേഷിനെ ഫേസ് ചെയ്യാൻ ആവില്ല എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ആകെ തകർന്നിരിക്കുകയാണ് ഭാവന. പിന്നീട് കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ മോഹനൻ ഭാനുവിനെതിരെ ജയേഷിന്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾക്കുമായിട്ട് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ ഭരത്തിനെ ഏൽപ്പിക്കുന്നുണ്ട്. ഭരത്, ജയേഷിന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഈ ലാപ്ടോപ്പിലും ഹാർഡ് ഡിസ്കിലുമുണ്ട്. ഇതെല്ലാം ഭരത് പരിശോധിച്ച് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തോളൂ. അങ്ങനെ ഭരത് അത് വാങ്ങി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോഹന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇതല്ലാതെ ഇനി മറ്റേതൊന്നും നിങ്ങളുടെ കയ്യിലില്ലല്ലോ അല്ലേ? എല്ലാ തെളിവുകളും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ ഭരത്തെ എന്ന് പറയണ്ട മോഹനൻ. അങ്ങനെ അവൻ ആ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് അതിലുള്ള ഫയലുകളെല്ലാം പരിശോധിക്കുകയാണ്. ശേഷം കോൺസ്റ്റബിളിനോട് ജയേഷിനെ വിളിക്കാൻ പറയാൻ. അങ്ങനെ ജയേഷ് ഭരത്തിനെ മുന്നിലെത്തുകയാണ് കേട്ടോ. ജയേഷിനെ കണ്ടത് മോഹനൻ മോനെ എന്ന് വിളിക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഒരു നിസ്സഹായ ഭാവത്തിൽ അച്ഛനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അച്ഛനും മോനും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളെല്ലാം ഇനി വീട്ടിലെത്തിയിട്ട് മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വെച്ച് നിർത്തിക്കോളാം ഭാനുവിനെ ഫോണിലേക്കുള്ള വിളിയും ഭീഷണിപ്പെടുത്തലും. ഇനി ഇതിന്റെ പേരിൽ നീ ഭാനുവിനോട് പക പോക്കാനോ അങ്ങനെ വല്ലതിനും വന്നാൽ നിന്നെ പിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. ആ തരത്തിൽ പൂട്ടും ഞാൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഇല്ല, ഇനി ഒരിക്കലും എന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല, ഉറപ്പ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഭരത് പറയുന്നുണ്ട്, എങ്കിൽ നീ തന്നെ ഈ ഫയലിൽ കാര്യങ്ങളെല്ലാം എഴുതി ഒപ്പിട്ടുത്താ എന്ന് പറയാൻ. അങ്ങനെ അതുപോലെ തന്നെ ജയേഷ് ചെയ്യാണ്. ശേഷം മോഹനൻ ജയേഷിനെ കൂട്ടി ഭരത്തിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അവരുടെ വീടാണ്. വീട്ടിലെത്തിയ ശേഷം മോഹന്റെ അമ്മയുടെ ദേഷ്യം തീർന്നിട്ടില്ല. അവർ കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഒരാളുടെ കാൽ കീഴിൽ വീഴുന്നത്, അതും എൻ്റെ ആജന്മ ശത്രുവായ ഗായത്രിയുടെ മുന്നിൽ. ഒരിക്കലും അവളുടെ മുഖം കാണരുതെന്നും അവളുടെ വീട്ടിലേക്ക് കാല് വെക്കരുതെന്നും തീരുമാനിച്ചവളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് സംഭവിച്ചതോ, അതും നിന്റെ മോൻ കാരണം. എൻ്റെ മുന്നിൽ അവനെ പുറത്തിറക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളുടെ മുന്നിൽ അങ്ങനെ അഭിനയിച്ചത് എന്നല്ലാതെ ഞാൻ അവളോട് ഒന്നും ക്ഷമിച്ചിട്ടോ കഴിഞ്ഞതൊന്നും മറന്നിട്ടോ അല്ല. ഇതിനെല്ലാം നമുക്ക് തിരിച്ചടിക്കണം മോഹന. ഇന്ന് എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അവളുടെ കാലിൽ വീണിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം എനിക്ക് പകരം ചോദിക്കണം. അതിന് ആ ഭാനു അവൾ ഈ വീട്ടിൽ വന്നേ പറ്റൂ. ഇനി അത് മാത്രമേ ഉള്ളൂ ഏക വഴി. അവൾ ഈ വീടിന്റെ മരുമകളായി വരാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. ഇനി അവളുടെ കാല് പിടിക്കേണ്ട അവസ്ഥ വന്നാലും അതിന് ഞാൻ തയ്യാറാണ്. എന്നിട്ട് വേണം എനിക്കെൻ്റെ യഥാർത്ഥ സ്വഭാവം അവൾക്ക് കാണിച്ചു കൊടുക്കാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ വാശിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ അവര്.